പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും സ്നേക് മാസ്റ്റർ ടീമിൻ്റെ യാത്രയുടെ ഓരോ ഭാഗങ്ങളും നമ്മുടെ പ്രേക്ഷകർ, snake master പ്രേക്ഷകർ കാണുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞു പോയ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ ടീമിൻ്റെ യാത്ര ജൈത്രയാത്ര, വെയിലെന്നോ മഴയെന്നോ ഒന്നുമില്ലാതെ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ യാത്ര തന്നെ പുതിയ പുതിയ അതിഥികളെ, വ്യത്യസ്തരായ അതിഥികളെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങളുടേത്. എന്തായാലും നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങൾ ഇന്ന് പുതിയ ഒരു അതിഥിക്കായുള്ള യാത്ര തുടരുകയാണ്. ഇന്ന് രാവിലെ ആദ്യത്തെ കോള് വന്നിട്ടുണ്ട്. നമുക്ക് പേയാടേക്ക് പോകുമ്പോൾ പള്ളിമുക്കിൽ നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് കുറേ മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ബക്കറ്റ് വെച്ച് കമിഴ്ത്തി വെക്കാം, പാത്രം വെച്ച് കമിഴ്ത്തി വെക്കാൻ പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ ഓരോ ദിവസം ഓരോ ഓരോന്നിനെ ഇങ്ങനെ കമിഴ്ത്തി വെച്ച് ഞാൻ വന്ന് എടുത്തിട്ട് പോയി. ഈ പ്രാവശ്യവും അങ്ങനെ വിളിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പാമ്പിനെ കണ്ടു എന്ന്, അതുപോലെ മൂർഖനാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞു ബക്കറ്റ് വെച്ച് കമിഴ്ത്താൻ പറഞ്ഞു. അദ്ദേഹം ബക്കറ്റ് വെച്ച് കമിഴ്ത്തിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. സമയം കളയാനില്ല, നമുക്കെന്തായാലും ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമുക്ക് യാത്രയാവാം. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കുക, ഇത് വെനമസ് അല്ല, നോൺ വെനമസായ കാട്ടുപാമ്പ് എന്ന് മലയാളത്തിൽ അറിയപ്പെടുന്ന, ഇംഗ്ലീഷിൽ ട്രിങ്കറ്റ് സ്നേക്ക് എന്നറിയപ്പെടുന്ന, ചേര ലാബ് എന്നറിയപ്പെടുന്ന അതിഥിയുടെ കുഞ്ഞാണിത്. ഏകദേശം ഒരു 15 ദിവസത്തിനടുത്ത് മാത്രമേ പ്രായമുള്ളൂ. ഇതിനെ കണ്ടു കഴിഞ്ഞ് നോക്കുക, അതിൻ്റെ തല ചെറുതും തല കഴിഞ്ഞ് ശരീരത്തിൻ്റെ പകുതി വരെ കുറുകെ വരകളുണ്ട്. നോക്കുക, കുഞ്ഞു വരകൾ, കറുപ്പും വെള്ളയും കൂടി കലർന്ന വരകളാണ്. വാലിൻ്റെ അറ്റത്തേക്ക് ഇങ്ങോട്ട് വരകളില്ല. പിന്നെ കണ്ടു കഴിഞ്ഞാലൊരു ശംഖു വരയനെന്നോ ചേനത്തണ്ടനെന്നൊക്കെയാണ് നമ്മുടെ മലയാളികൾ തെറ്റിദ്ധരിക്കുന്നത്. ഇതൊന്നുമല്ല, കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന, ട്രിങ്കറ്റ് എന്നറിയപ്പെടുന്ന അത് കടിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കടിയൊന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിക്കാൻ നോക്കാം. ഇദ്ദേഹം കടിക്കുന്നത് ഇങ്ങനെ മടങ്ങി വന്നിട്ട് കടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കടി നോക്കാം നമുക്ക്.
മരത്തിന്റെ മണ്ടയിലൊക്കെ കയറിപ്പോൾ അതുപോലെ ഇത് ഏകദേശം 20ഓളം മുട്ടകളുണ്ടാവും ഇതിൻ്റെ അമ്മ ഇടുന്നത്. ഈ 20ഓളം കുഞ്ഞുങ്ങൾ എല്ലാം വിരിയണമെന്നില്ല, ചിലപ്പോൾ 8ഓ 10ഓ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാം. ഉണ്ടെങ്കിൽ തന്നെ ഇതിനെ കണ്ടാൽ പേടിക്കേണ്ടതില്ല. കാട്ടുപാമ്പാണ് ഇത്. കടിക്കുന്നുണ്ടെങ്കിലും വെനമസ് അല്ല, നോൺ വെനമസ് ആണ്. ഇനിയും ഇവിടെ കഴിഞ്ഞ വർഷം ഈ വീട്ടിൽ തന്നെ സാറിൻ്റെ പറമ്പിൽ മോനൊക്കെ പാമ്പിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടിട്ട്, മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ബോട്ടിലിൽ ബക്കറ്റൊക്കെ വെച്ച് കമിഴ്ത്തി വെച്ച് ഞാൻ രാത്രിയൊക്കെ ഒന്ന് എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ എന്നാലും അവർ ഭയപ്പെടേണ്ടത് ഈ വർഷം മൂർഖൻ പാമ്പ് ഇവിടെ വീട്ടിലൊന്നും മുട്ട ഇട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ മുട്ട വിരിയുന്ന സമയമാണ്, കുഞ്ഞുങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ പേടിക്കേണ്ട. ഇത് അഥവാ ഇനി ഇതുപോലത്തെ കുഞ്ഞുങ്ങളെ കാണുകയാണെങ്കിൽ ഭയപ്പെടേണ്ടതില്ല. കാട്ടുപാമ്പാണ്, വെനമസ് അല്ല, ഇത് ചുരുട്ടയല്ല, ചുവര് പാമ്പല്ല, ശംഖുവരയനല്ല, അണലിയല്ല, ഒന്നുമല്ല. വെറും ചേരയുടെ ജനുസായ കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന, ട്രിങ്കറ്റ് എന്നറിയപ്പെടുന്ന, ചേരലാബ് എന്നറിയപ്പെടുന്ന അതിഥിയാണ്. വെറും 15 ദിവസം മാത്രമേ ഇദ്ദേഹത്തിന് പ്രായമുള്ളൂ. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിക്കായി യാത്ര തുടങ്ങാം. എന്തായാലും snake master ടീമിൻ്റെ അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കേശവദാസപുരത്തിനടുത്ത് പിള്ളവീട് ലൈനിലാണ്. ഇവിടെ ഒരു വീട്ടിലൊരു കുഞ്ഞ് പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു. നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം ആ അതിഥി ആരാണ്, മൂർഖനാണോ ചേരയാണോ നീർക്കോലിയാണോ നമുക്ക് നോക്കാം. ആ വീടെത്തി നമുക്ക് പോകാം. എന്തായാലും സാറ് പറയുന്നത് ഈ ഹോളിനകത്ത് കടന്നു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്ന് ഇത് ഇളക്കേണ്ടി വരും. നമുക്കൊന്ന് ഇളക്കി നോക്കി കിട്ടുമെന്നല്ല, ചെറിയ കുഞ്ഞ് പാമ്പെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ കൂട്ടുകാരൻ ഇതിനകത്ത് ഉണ്ടോ എന്ന്. ആ ചീറ്റുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, ചെറിയ ചെറിയ സൗണ്ട്. എന്തായാലും നമ്മൾ പൊട്ടിച്ചപ്പോൾ ചീറ്റുന്ന സൗണ്ട് വരുന്നു, സു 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 എന്ന്.
എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ അതിഥി അധികം പ്രായമുള്ള ആളൊന്നുമല്ല, വെറും 15ഓ 16ഓ ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് അതിഥിയാണ്. അത് മാത്രമല്ല വേറൊരു പ്രത്യേകത, നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഒരു പ്രത്യേകത, കഴിഞ്ഞ ദിവസം ലോക അമ്മ ദിനമായിരുന്നു, വേൾഡ് മദേഴ്സ് ഡേ. അതിൻ്റെ തൊട്ടടുത്ത ദിവസത്തെ യാത്രയാണ് ഞങ്ങളുടെ യാത്ര. ഈ യാത്രയിൽ ഇന്ന് കിട്ടുന്ന അതിഥികളെല്ലാം ഫീമെയിൽ അഥവാ പെൺ അതിഥികളാണ്. എന്ന് കിട്ടിയ നമ്മുടെ യാത്രയിൽ നമുക്ക് കിട്ടുന്ന മൂർഖന്മാരും ഒക്കെ നമ്മുടെ ഫീമെയിൽ അഥവാ പെണ്ണാണ്. ഇത് വെറും 15 ദിവസം മാത്രമേ പ്രായമുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിനിപ്പോൾ കടിക്കണമെന്നുള്ള ചിന്ത മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. പക്ഷേ ഇദ്ദേഹം കടിക്കാനുള്ള ശ്രമത്തിലാണ്. കടിയേറ്റപ്പോൾ അബദ്ധവശാൽ ഞാൻ വീണ്ടും പറയും, നമ്മുടെ പ്രേക്ഷകർ പറയുന്നുണ്ട് എനിക്ക് കടിയേറ്റാൽ കുഴപ്പമില്ല, നമ്മൾ നിങ്ങളാരും കടി വാങ്ങാൻ നിൽക്കരുത്. എനിക്ക് ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റിൽ ബോഡി റെസിസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് വേറെ അപകടമൊന്നും ഉണ്ടാവുന്നില്ല, ആൻറ്റിബോഡി ഫോം ചെയ്യുന്നതുകൊണ്ട് വേറെ അപകടമൊന്നും ഉണ്ടാവുന്നില്ല. എന്തായാലും നമ്മൾ അധികം സമയം കളയുന്നില്ല. നമ്മൾ ഈ അതിഥിയെ ബോട്ടിലാക്കിയിട്ട് നമുക്ക് നമ്മുടെ ഈ സാറിൻ്റെ പറമ്പിൽ വേറെ പാമ്പുണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ വേറെ കുഞ്ഞുങ്ങളുണ്ടോ എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ട്. അപ്പോൾ നമ്മൾ പറമ്പിലൊന്ന് ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി ഒന്ന് സമയം ഇവിടെ ചിലവാക്കേണ്ടതുണ്ട്. നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ കുഞ്ഞൻ അതിഥിയെ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക് പുതിയ ഒരു അതിഥിക്കായി യാത്ര ചെയ്യാം. എന്തായാലും snake master ടീമിൻ്റെ അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ല വിട്ടിട്ടല്ല, തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. എൻ്റെ സ്വന്തം നാട്ടിൽ ശ്രീകാര്യത്തിനടുത്ത്, ശ്രീകാര്യത്തിനൊരു 4 കിലോമീറ്റർ പിന്നിലായിട്ട് ആക്കുളം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ചെറുവയ്ക്കൽ SNDP മന്ദിരത്തിന് പുറകിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ, അവിടെ സാധാരണ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ചുറ്റും ഒത്തിരി പറമ്പൊക്കെ ഉള്ളതുകൊണ്ട് സാധാരണ ഇഷ്ടംപോലെ പാമ്പുകളുടെ കോൾ വരാണ്ട് ഞാൻ പോയി എടുക്കാറുണ്ട്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കളയ്ക്ക് അകത്തേക്ക് ഏതോ ഒരു പാമ്പ് കടന്നു പോയെന്ന് പറഞ്ഞ് അദ്ദേഹം വിളിച്ച ശേഷം 1 മണിക്കൂറായി കഴിഞ്ഞപ്പോൾ ഞാൻ മറ്റൊരു കോളിലായിരുന്നു. എന്നാൽ നമ്മൾ ആ സ്ഥലത്തെത്തി, സമയം കളയുന്നില്ല. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണ്. വലിയ രാജവൻപാലയാണോ, മൂർഖനാണോ, പെരുമ്പാമ്പാണോ, ചേരയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും രാജവൻപാലയാകില്ല, മറ്റേതെങ്കിലും ഒരു അതിഥിയായിരിക്കും. നമുക്ക് നോക്കാം, ആ വീട് അടുത്തായിരിക്കും. നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ആരാണ്.
ഈ ഇതിനകത്ത് ഉണ്ട്.
ഞാനല്ലേ വാഷിംഗ് മെഷീനകത്താ?
ഇതിൽ കയറി.
മൂർഖനാ?
നോക്ക്, വൃത്തിയാണ്.
കുഞ്ഞനാ? സുഹൃത്തിൻ്റെ വീടാണ്. അദ്ദേഹത്തിൻ്റെ പേര് ചന്തു. ഞങ്ങൾ ഒരുമിച്ച് ഒരേ സ്കൂളിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച ആൾക്കാരാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ ഡോറിൻ്റെ അടിയിൽ കൂടെ കടന്നു വന്ന് ഈ വാഷിംഗ് മെഷീനകത്ത് കയറി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്തിരി പണിയുണ്ട്. നമുക്ക് ഈ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വാഷിംഗ് മെഷീനൊക്കെ പൊളിച്ച് നമ്മളെ വെള്ളാനകളുടെ നാട്ടിൽ ഇന്നസെൻറ്റ് സാറ് പറയും പോലെ ഇപ്പം ശരിയാക്കാമെന്ന് പറയും പോലെ റോളറിൻ്റെ കേസ് നമുക്കിപ്പം ശരിയാക്കി കൊടുക്കാം ഇതെല്ലാം. ഓ, അതുവഴി കയറി അല്ലേ? പൂട്ടിയിരിക്കുകയല്ലേ?
അത് കൂട്ടി.
അതുവഴി കയറിയപ്പോൾ ആളെയും കണ്ട.
അതിന്റെ മേലെ കയറി.
ഓ, ഇതുവഴി കയറി അല്ലേ? ഓക്കെ ഓക്കെ. ഈ ഹോളിൽ കൂടി അകത്തോട്ട് കയറിയെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ നമ്മൾ അതിൻ്റെ ഈ കയറിയെന്ന് പറഞ്ഞതിൻ്റെ പുറകുവശം ഇളക്കി നോക്കി നമുക്ക് കാണാൻ പറ്റില്ല. ഇനി നമുക്ക് ടോപ്പും കൂടി ഇതിൻ്റെ മുകൾ വശവും കൂടി ഒന്ന് ഇളക്കി നോക്കാം അതിനകത്തുണ്ടോ എന്ന്. എന്തായാലും നമുക്ക് ഇതിനകത്ത് കയറുന്നത് പുള്ളിക്കാരൻ കണ്ടു. അപ്പോൾ എന്തായാലും നമുക്ക് അദ്ദേഹം പിന്നെ അന്വേഷിച്ച് അവിടെ നിന്ന് പോയിട്ടില്ല, അദ്ദേഹം അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഉയർന്ന വശം കൂടി അല്ല പൊക്കത്തിലുള്ള വശം കൂടി മുകൾ മൂടിയും കൂടി നമുക്ക് ഇളക്കി നോക്കാം. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. അതിന് നമ്മൾ തേടി വന്ന അതിഥി അതിനകത്തില്ലായിരുന്നു. ആ പാവപ്പെട്ട മനുഷ്യൻ്റെ കൊച്ചു മെഷീൻ, ഒരു കൊച്ചു തയ്യൽ അല്ല കൊച്ചു വാഷിംഗ് മെഷീൻ വളരെ വില കുറവാണ്, 10-25,000 രൂപ കൊടുത്ത് വാങ്ങിയ ഒരു 6 മാസമായിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അതിന് നമ്മളെ പപ്പു സാറ് പറയുമ്പോൾ, വെള്ളാനകളുടെ നാട്ടിൽ പപ്പു സാറ് പറയുമ്പോൾ ഞാൻ ശരിയാക്കി കൈ കൊടുത്തു, ഇപ്പം ശരിയാക്കാൻ പറഞ്ഞു. എല്ലാം പൊളിച്ചടുക്കി. അതിനകത്ത് എന്തായാലും ആ അദ്ദേഹം കണ്ട അതിഥി ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ കണ്ണ് ഒന്ന് മാറിയ സമയത്ത് അദ്ദേഹം ചാടിയിട്ട് ഇതുവഴി പോകാൻ സാധ്യത കാണുന്നില്ല. മെഷീനകത്ത് എന്തായാലും ഇല്ല. അപ്പോൾ നമ്മളിനി നമ്മളിവിടുത്തെ ദൗത്യം കഴിഞ്ഞു. നമ്മൾ ഈ മെഷീനെ തൂക്കി അപ്പുറത്തെ പറമ്പിലിട്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പുതിയ അതിഥിക്കായി യാത്രയാവും.